ഇതൊക്കെ മതി ചൗക്ക്. എന്തിനു ഫുഡ് കഴിച്ചിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് എന്താ കാര്യം? വളയിട്ട കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ, അർഷിലെത്താത്ത ഉണ്ടാക്കിയ പുട്ടും മീൻ കൊണ്ട് റുജിക്കാൻ്റെ വൈഫ് ഉണ്ടാക്കിയത് നോക്കാം. Wow, fish rice. Wow. എത്രയിലിടുന്നു? വാ. എന്താ ഫുഡ് ഇതാണ് ഗൈസ്. ഇത് ചങ്കിൻ്റെ പുട്ട്. ചങ്കിൻ്റെ പുട്ട് ഞാൻ ഇതിൽ വെക്കട്ടെ, ചൂടാക്കണം. കഴിക്ക് സാറേ.
കഴിക്കാനൊന്നായിട്ടില്ല.
ഇതാണ്.
ഡോക്ടർ സമീർ എന്ത് പറഞ്ഞു? ഇജ്ജങ്ങനെ അറിഞ്ഞെന്ന് വെച്ചാ?
പറഞ്ഞിട്ടില്ല.
എൻ്റെ കുട്ടി എൻ്റെ മനസ്സറിഞ്ഞിട്ട് കൊടുത്തു നിന്നുണ്ടോ അല്ലേ?
ഇത് സ്നേഹയുടെ വലുത് മൂപ്പരിക്കും സ്നേഹം. കൈ എന്തെങ്ങനെ വറക്കണോ?
പാമ്പിനെ കൊന്നുണ്ടോ?
ഞാൻ പാമ്പിനെ ഞാൻ ചെറുപ്പത്തിൽ കൊന്നിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സംഭവം, ബ്രെഡും ചീസും.
അല്ലേ?
എങ്ങനെ സാറിന് ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണോ ഫുഡ്? ഏ.